അപ്പോൾ നിസ്കാരം അത് അള്ളാഹുവിൻ്റെ മുമ്പിൽ നാം സമർപ്പിക്കുന്ന ഒരു ഇബാദത്താണ്. ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റഹിമഹുല്ലാ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, ഒരു നേതാവിന് നീ ഒരു വസ്തു വെക്കു കൊടുക്കുമ്പോൾ, ഒരു കൊടുക്കേണ്ട ഒരു വസ്തു കൊടുക്കുമ്പോൾ അത് ആദരവോടെ ബഹുമാനത്തോടെ ആ നേതാവിന് നീ സമർപ്പിച്ചാൽ നിനക്ക് ആ നേതാവിൽ നിന്ന് സമ്മാനങ്ങൾ ലഭിക്കും. അതേ നിലക്ക് നീ അത് എറിഞ്ഞു കൊടുത്താലോ ആക്ഷേപമല്ലേ ലഭിക്കാറുള്ളത്. അതുപോലെ നിസ്കാരമെന്നുള്ളത് അള്ളാഹുവിൻ്റെ മുമ്പിൽ സമർപ്പിക്കുന്ന ഒരു ഇബാദത്താണ്. എന്നിട്ട് മഹാനവർകൾ പറഞ്ഞു, ഒരു ജീവിയായി നീ അതിനെ സങ്കല്പിക്കണം. ഒരു ജീവിയെ അള്ളാഹുവിൻ്റെ മുമ്പിൽ നാം സമർപ്പിക്കുകയാണ്. ആ ജീവിയുടെ അവയവങ്ങൾ കയ്യും കാലും കണ്ണും മൂക്കുമെല്ലാം നിസ്കാരത്തിൻ്റെ റുക്കൂഉം സുജൂദും ഇഅ്തിദാലും അങ്ങനത്തെ പ്രവർത്തനങ്ങളാണ്. അപ്പോൾ നിസ്കാരം റുക്കൂഉം സുജൂദും ഇഅ്തിദാലുമെല്ലാം പൂർണ്ണമായ നിലക്ക് ചെയ്താൽ നീ സമർപ്പിക്കുന്ന ജീവി അതിന് കയ്യും കാലും കണ്ണും മൂക്കും ചെവിയുമെല്ലാമുള്ള ജീവിയാണ്. അവിടെ റുക്കൂ പൂർണ്ണമായില്ല, സുജൂദ് പൂർണ്ണമായില്ല എങ്കിൽ കൈയില്ലാത്ത, കാലില്ലാത്ത, കണ്ണില്ലാത്ത ജീവിയെ സമർപ്പിക്കുന്നത് പോലെയാണ്. ആ ജീവിക്ക് തന്നെ കണ്ണിന് കാഴ്ച വേണമെങ്കിൽ, കാലിന് ശക്തി വേണമെങ്കിൽ, കൈക്ക് അതിൻ്റെതായ കഴിവുകൾ വേണമെങ്കിൽ, അതേ കേൾവി ശക്തി വേണമെങ്കിൽ നിന്റെ നിസ്കാരത്തിൽ നീ റുക്കൂഇലും സുജൂദിലും ഇഅ്തിദാലിലുമൊക്കെ ഇഖ്ലാസോടെ ഖുശൂഓടെ നിർവഹിക്കപ്പെടണം. ഖുശൂ ഇല്ലാത്ത, ഇഖ്ലാസ് ഇല്ലാത്ത നിലക്കാണ് നീ നിസ്കാരം നിർവഹിക്കപ്പെടുന്നതെങ്കിൽ നീ സമർപ്പിക്കുന്ന ജീവിക്ക് കാഴ്ചയില്ലാത്തതുപോലെയാണ്, കേൾവിയില്ലാത്തതുപോലെയാണ്. അങ്ങനത്തെ ഒരു ജീവിയാണ് നീ സമർപ്പിക്കുന്നത്. ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റഹിമഹുല്ലാ പഠിപ്പിക്കുകയാണ്. എന്നിട്ട് അവിടുന്ന് പഠിപ്പിക്കുകയാണ്, ഒരു തകരാറുമില്ലാത്ത നിലക്ക് ആ ജീവിയെ, നിസ്കാരത്തെ ജീവിയായി സങ്കല്പിച്ച് അങ്ങനെ നീ അള്ളാഹുവിൻ്റെ മുമ്പിൽ സമർപ്പിക്കാൻ വേണ്ടി നീ ശ്രമിക്കണം. ഞാൻ മനസ്സിലാക്കുന്നു അങ്ങനെ നിനക്ക് പൂർണ്ണമായ നിലക്ക് സമർപ്പിക്കാൻ കഴിയില്ല, എന്നാലും കഴിയുന്നതുപോലെ നീ പൂർണ്ണമാക്കി നിർ നിർവഹിക്കപ്പെടുകയും എന്നിട്ട് സുന്നത്ത് നിസ്കാരങ്ങൾ ഇതേപോലെ ഇതേ ചിന്തയിൽ ഒരുപാട് നിസ്കരിക്കുകയും ചെയ്യുമ്പോൾ നിന്റെ ഫർള് നിസ്കാരത്തിൽ വന്ന ന്യൂനതകൾ സുന്നത്ത് നിസ്കാരങ്ങളെ കൊണ്ട് പരിഹരിക്കപ്പെടുകയും അങ്ങനെ നിസ്കാരത്തിന് പറഞ്ഞ വലിയ മഹത്വം നിനക്ക് ലഭിക്കപ്പെടുകയുമാണ്. മഹാനവർകൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഓരോന്നും ഓരോന്നും വളരെ വ്യക്തമായി വിശദീകരിച്ചിട്ടുണ്ട്. അത് പറയാനുള്ളൊരു സംവിധാനമല്ല നമ്മുടെ മുന്നിലുള്ളത്, അതുകൊണ്ട് അങ്ങോട്ട് കടക്കുന്നില്ല. അങ്ങനെ നല്ല നിലക്ക് നിസ്കാരം നിർവഹിക്കപ്പെടണം. അതിന് മഹാന്മാർ കുറേ മാർഗങ്ങൾ നമുക്ക് പറയുകയാണ്. നാം നിസ്കാരത്തിന് വേണ്ടി ഒരുങ്ങുമ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അശുദ്ധിക്ക് മുട്ടിക്കൊണ്ട് നാം നിസ്കാരത്തിലേക്ക് നിൽക്കരുത്. ടോയ്ലറ്റിൽ പോകേണ്ടവർ ടോയ്ലറ്റിൽ പോയതിന് ശേഷമായിരിക്കണം നിസ്കാരത്തിലേക്ക് നിൽക്കേണ്ടത്. നമുക്ക് വുളു ഉണ്ട്, അപ്പോൾ എനിക്ക് മൂത്രമൊഴിക്കാൻ മുട്ടുന്നുണ്ട്. എന്നാൽ മൂത്രമൊഴിക്കാതെ വേഗം നിസ്കരിച്ചാൽ അതിനുശേഷം പിന്നെ വുളു എടുക്കേണ്ട ആവശ്യമില്ലല്ലോ, അപ്പം പെട്ടെന്ന് അങ്ങ് നിസ്കരിക്കട്ടെ എന്ന് ചിന്തിക്കരുത്. കാരണം നിസ്കാരത്തിൽ നിൻ്റെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നിനക്ക് കഴിയില്ല. അതുപോലെ തന്നെ ഭക്ഷണത്തിലേക്ക് വല്ലാതെ ആഗ്രഹമുണ്ടാവുകയും ഭക്ഷണം ഇവിടെ ഉണ്ടാവുകയും ചെയ്യുമ്പോൾ ആ ഭക്ഷണം കഴിച്ചതിന് ശേഷമായിരിക്കണം നീ നിസ്കാരത്തിലേക്ക് നിൽക്കുന്നത്. കാരണം നിൻ്റെ മനസ്സിനെ കേന്ദ്രീകരിക്കാൻ നിനക്ക് കഴിയില്ല. അതുപോലെ ഒരുപാട് ടെൻഷൻ്റെ ഇടയിൽ, ഒരുപാട് ജോലികളുടെ ഇടയിൽ, ഒരുപാട് തിരക്കുകളുടെ ഇടയിൽ നാം നിസ്കാരം അത് നിർവഹിക്കപ്പെടുമ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ ആ ജോലികളുടെ തിരക്ക് അതൊക്കെ നമ്മുടെ മനസ്സിൽ നിന്നൊന്ന് മാറ്റി നിർത്തണം. ഒരല്പസമയം ഞാൻ അള്ളാഹുവിൻ്റെ മുമ്പിൽ സംഭാഷണത്തിലാണ്. ആ സംഭാഷണവും അതുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് നമ്മുടെ മനസ്സിനെ നാം കൊണ്ടുവരണം. അതിന് മാർഗങ്ങൾ ഇനിയും ഒരുപാട് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അതിന് വലിയൊരു മാർഗമാണ് നമ്മുടെ വുളൂ. അത് പൂർണ്ണമായിരിക്കണം, ഒരു തകരാറുമില്ലാത്ത വുളൂ. നമ്മുടെ വുളൂ എല്ലാ സുന്നത്തുകളും ചെയ്തുകൊണ്ടുള്ള വുളൂ. ബഹുമാനപ്പെട്ട ഹാത്തിമുൽ അസം റഹിമഹുല്ല മഹാനവർകളോട് ഉസാമത്ത് ബിനു യൂസുഫ് എന്ന ഭരണാധികാരി നിങ്ങൾക്ക് നല്ല നിലക്ക് നിസ്കരിക്കാൻ കഴിയുമോ എന്ന് ഉസാമ ബിനു യൂസുഫ് എന്ന ഭരണാധികാരി ചോദിച്ചപ്പോൾ, അതേ ഇഖ്ലാസോടെ നല്ല നിലക്കാണ് ഞാൻ നിസ്കരിക്കാറുള്ളത്, അതെങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ മഹാനവർകൾ പറഞ്ഞത്, നിസ്കാരത്തിന് വേണ്ടി നാം ഒരുങ്ങണം, കഴിവിൻ്റെ പരമാവധി സമയത്തിൻ്റെ മുമ്പ് തന്നെ വുളൂ എടുത്ത് നിസ്കാരത്തിലേക്ക് ഒരുങ്ങുക. ആ വുളൂ ചെയ്യുമ്പോൾ ഇസ്ബാഉൽ വുളൂ, പൂർണ്ണമായ നിലക്ക് വുളൂ ചെയ്യണം. കിബിലക്ക് മുന്നിട്ട് കൊണ്ട് ആ വുളൂ ചെയ്യേണ്ടതൊരു സുന്നത്താണ്. അങ്ങനെ എന്തെല്ലാം സുന്നത്തുകളുണ്ടോ അതെല്ലാം നിർവഹിച്ചുകൊണ്ട് പൂർണ്ണമായ നിലക്ക് വുളൂ ചെയ്ത് അള്ളാഹുലേക്കുള്ള സംഭാഷണത്തിന് വേണ്ടി നീ വരിക. അങ്ങനെ നിസ്കാരത്തിലേക്ക് നാം നിൽക്കുകയാണ്. നിൽക്കുമ്പോൾ നമ്മുടെ മുന്നിൽ ഒരു മറ വേണം. മറയെ സംബന്ധിച്ച് ഇൻഷാ അല്ലാഹ് നമുക്കതിൻ്റെ മസാല ചർച്ച ചെയ്യുമ്പോൾ അവിടെ വിശദമായി എങ്ങനത്തെ മറയാവണം, എത്ര ഉയരം വേണം, എത്ര അകലം വേണം എന്നതൊക്കെ അവിടെ നമുക്ക് ചർച്ച ചെയ്യാം. ഇങ്ങനെ മുന്നിൽ ഒരു മറ വേണം. ഇങ്ങനെ ആ മുന്നിൽ മറ ഉള്ള സ്ഥലത്ത് നാം നിസ്കാരത്തിന് നിൽക്കുകയാണ്. നിൽക്കുമ്പോൾ ഞാൻ എൻ്റെ റബ്ബിനോട് സംഭാഷണത്തിന് നിൽക്കുകയാണ് എന്ന ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരണം. ഇവിടെ ഒരു അഭിനയത്തിൻ്റെ സ്ഥലമല്ല. എനിക്ക് നിസ്കാരങ്ങൾ മുഴുവനും പഠിപ്പിച്ചു തന്ന ഒരു ഉസ്താദ്, ഒരു അധ്യാപകൻ, ആ അധ്യാപകൻ ഞാൻ നിസ്കരിക്കുമ്പോൾ അപ്പുറത്തിരിക്കുന്നുണ്ട്. ഞാൻ അധ്യാപകൻ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ നമ്മുടെ നിസ്കാരം എങ്ങനെയുണ്ടാവും? ഓരോ ചലനങ്ങളും നാം വളരെ ശ്രദ്ധിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്, അല്ലേ? കാരണം എന്താ? അധ്യാപകൻ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹം ഇല്ലെങ്കിലോ അത്രത്തോളം ഞാൻ ചെയ്യുന്നില്ല, അത്രത്തോളം ശ്രദ്ധിക്കുന്നില്ല. അവിടെ നാം ചെയ്യുന്നത് അഭിനയമാണ്. പ്രിയപ്പെട്ട സുഹൃത്തെ, അങ്ങനെ ഒരു അഭിനയിക്കാൻ പറ്റുന്ന സ്ഥലമാണോ നിസ്കാരം?
യഅലമു ഖായിനത്തൽ അഅ്യുനി വമാ തുഖ്ഫി സുദൂർ. ആരുടെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത്? ആരോടാണ് ഞാൻ സംഭാഷണം നടത്തുന്നത്? എൻ്റെ എല്ലാം അറിയുന്ന യഅലമു ഖായിനത്തൽ അഅ്യുനി വമാ തുഖ്ഫി സുദൂർ, എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാനെന്ത് മറച്ചു വെച്ചാലും അതെല്ലാം അറിയുന്ന റബ്ബ്, എൻ്റെ കണ്ണിൻ്റെ കട്ടുനോട്ടങ്ങളെ അറിയുന്ന റബ്ബ്, രഹസ്യങ്ങളും പരസ്യങ്ങളുമൊക്കെ അറിയുന്ന റബ്ബ്, ഞാൻ ചോദിക്കാതെ ഒന്നും ചെയ്തു കൊടുക്കാതെ ആവശ്യമുള്ളതൊക്കെ എനിക്ക് തന്ന റബ്ബ്, എനിക്ക് ശരീരം തന്നു, അവയവങ്ങൾ തന്നു, അതിനുള്ള കഴിവുകൾ തന്നു, എല്ലാം ചെയ്തു തന്നു, എവിടെയും ഒരു കുറവും വരുത്താത്ത റബ്ബ്, ഇപ്പോഴും അതിൻ്റെ അനുഗ്രഹങ്ങളൊക്കെ തന്നുകൊണ്ടിരിക്കുന്ന റബ്ബ്, ഇനിയും തരുന്ന റബ്ബ്, ദുഃഖങ്ങളും സന്തോഷങ്ങളുമൊക്കെ തരുന്ന റബ്ബ്, എല്ലാം നിയന്ത്രിക്കുന്ന റബ്ബ്. ആ റബ്ബിൻ്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ആ റബ്ബിനോടുള്ള സംഭാഷണത്തിലാണ് ഞാനുള്ളത്. ആ ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അങ്ങനെ ആ ചിന്തയോടുകൂടി അച്ചടക്കത്തോടെ നിൽക്കുക. അങ്ങനെ നിസ്കാരത്തിലേക്ക് നാം അച്ചടക്കത്തോടെ നിൽക്കുകയാണ്. നിസ്കാരത്തിൻ്റെ തുടക്കം മുതൽ നമ്മുടെ നിസ്കാരം കഴിയുന്നത് വരെ സുജൂദിൻ്റെ സ്ഥലത്തേക്ക് മാത്രം നോക്കുക. അവിടെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് നാം അത്തഹിയ്യാത്തിൽ പറയുമ്പം നമ്മുടെ കൈയിൻ്റെ വിരൽ ചൂണ്ടും. അതൊക്കെ മസാലകൾ നമ്മൾ ചർച്ച ചെയ്യും ഇൻഷാ അല്ലാഹ്. ആ ചൂണ്ടുന്ന സമയത്ത് കൈവിരലിലേക്കാണ് നമ്മുടെ നോട്ടം വേണ്ടത്, ആ സമയത്ത് മാത്രം. അങ്ങനെ രണ്ടാ ഇപ്പോൾ ആദ്യത്തെ അത്തഹിയ്യാത്തിൽ നമ്മൾ എഴുന്നേറ്റ് നിൽക്കുകയാണെങ്കിൽ എഴുന്നേറ്റ് നിൽക്കുന്നത് വരെ, അവസാനത്തെ അത്തഹിയ്യാത്തിൽ സലാം വീട്ടുമ്പോൾ സലാം വീട്ടുന്നത് വരെ ഈ കൈ ഉയർത്തിയത് മുതൽ കൈവിരലിലേക്കാണ് നോക്കേണ്ടത്. അല്ലാത്ത എല്ലാ സമയവും സുജൂദിൻ്റെ സ്ഥലം, നാം എവിടെയാണോ സുജൂദ് ചെയ്യുന്നത്, സുജൂദ് ചെയ്യുമ്പോൾ നമ്മുടെ കണ്ണ് എവിടെയാണോ പതിക്കുന്നത് അവിടെ കണ്ണ് നേരാവുന്ന ആ സ്ഥലം, ആ സ്ഥലത്തേക്ക് തന്നെ നോട്ടം. എപ്പോൾ നിസ്കാരത്തിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ മറ്റൊരു സ്ഥലത്തേക്കും നമ്മുടെ ദൃഷ്ടി നാം പായിപ്പിക്കരുത്, നമ്മുടെ ദൃഷ്ടിയെ നാം നീക്കരുത്, മറ്റൊരു സ്ഥലത്തേക്കും നോക്കരുത്. ഇങ്ങനെ ആ സ്ഥലത്തേക്ക് മാത്രം നോക്കി അല്പം തല കുനിച്ച് പിടിച്ചുകൊണ്ട് നിസ്കാരം തുടങ്ങുകയാണ്. അങ്ങനെ സുഹൃത്തെ, നീയൊന്ന് തുടങ്ങി നോക്ക്. നീ അങ്ങ് ആ നിലക്കൊന്ന് നിസ്കരിച്ചു നോക്ക്. പൂർണ്ണമായ നിലക്ക് വുളൂ ചെയ്ത് ഈ നിലക്ക് ഈ ചിന്തയോടുകൂടി അള്ളാഹുവിൻ്റെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത്. അങ്ങനെ ആ സുജൂദിൻ്റെ സ്ഥലത്തേക്ക് മാത്രം നോക്കി അങ്ങനെ നീ നിസ്കാരം അങ്ങ് നിർവഹിച്ചാൽ തീർച്ചയായും നിന്റെ നിസ്കാരത്തിന് ഒരുപാട് മാറ്റങ്ങൾ വരും. സാധാരണ നിസ്കരിക്കുന്നതിൽ നിന്നൊരുപാട് മാറ്റങ്ങൾ, ഒരുപാട് ഭക്തികൾ നമ്മുടെ നിസ്കാരത്തിലേക്ക് കടന്നു വരും. അങ്ങനെ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ നാം ചിന്തിക്കണം, ഇത് എൻ്റെ അവസാനത്തെ നിസ്കാരമാണ്. ബഹുമാനപ്പെട്ട ഹാത്തിമുൽ അസം റഹിമഹുല്ലാ മഹാനവർകൾ പറയുകയാണ്, ഇതെൻ്റെ അവസാനത്തെ നിസ്കാരമാണ്. കാരണം എത്രയാളുകൾ എത്രയാളുകൾ സുഹൃത്തേ നിസ്കാരം ഇങ്ങ ഇങ്ങനത്തെ നിസ്കാരങ്ങളൊക്കെ നിർവഹിച്ച് അല്പസമയം കൊണ്ട് മരണപ്പെട്ടു പോയ എത്രയെത്ര സംഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. നമ്മുടെ നിസ്കാരം അത് അവസാനത്തെ നിസ്കാരമായിരിക്കാം. അടുത്ത നിസ്കാരത്തിന് നമ്മൾ ഈ ലോകത്ത് ഉണ്ടാവുമെന്നതിനൊരു ഉറപ്പുമില്ല. ബഹുമാനപ്പെട്ട ഹാത്തിമുൽ അസം റഹിമഹുല്ലാ മഹാനവർകൾ പറയുന്നു, മോനെ, നിസ്കാരത്തിലേക്ക് നിൽക്കുമ്പോൾ നീ ചിന്തിക്കണം, ഇതെൻ്റെ അവസാനത്തെ നിസ്കാരമാണ്. വൽമലക്കുൽ മൗത്തു ഖൽഫി, അതേ മലക്കുൽ മൗത്ത് എൻ്റെ പിന്നാലെ വരുന്നുണ്ട്, മരണത്തിൻ്റെ മലക്ക് എൻ്റെ പിന്നാലെ വരുന്നുണ്ട്. ഏത് സമയത്തും ഞാൻ യാത്ര പോയേക്കാം, അടുത്ത നിസ്കാരത്തിന് ഞാൻ ഈ ലോകത്തുണ്ടാവുകയില്ല. ആ നിലക്ക് ആ ചിന്തയോടെ നീ നിസ്കാരം അങ്ങ് നിർവഹിക്കണേ, ആ നിലക്കാണ് ഞാൻ നിസ്കരിക്കലെന്ന് ഹാത്തിമുൽ അസം റഹിമഹുല്ലാ പറയുകയാണ്. ആ ഒരു ചിന്തയോടെ സുജൂദിൻ്റെ സ്ഥലത്തേക്ക് മാത്രം നോക്കിക്കൊണ്ട് നിസ്കാരം കഴിയുന്നത് വരെ കഴിവിൻ്റെ പരമാവധി മനസ്സിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് നിസ്കരിക്കുക. അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെ ഇബാദത്തുകളൊക്കെ ഒരുപാട് പോരായ്മകൾ, ഒരുപാട് വീഴ്ചകൾ നിറഞ്ഞതാണ്. അല്ലാഹു തആല അതൊക്കെ പരിഹരിച്ച് സ്വീകരിക്കുമാറാവട്ടെ. കുറേ നിസ്കാരങ്ങളെപ്പറ്റി മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്, അള്ളാഹുവിൻ്റെ ഹബീബ് പഠിപ്പിച്ചിട്ടുണ്ട്. അത് ആകാശത്തേക്ക് ഉയർത്തപ്പെടുമ്പോൾ അത് തിരിച്ച് അവരിലേക്ക് തന്നെ അങ്ങ് എറിയപ്പെടുകയാണ്. കാരണം നിസ്കാരത്തിൻ്റെ ഒരു നിബന്ധനയും ഇല്ലാത്തതുകൊണ്ട്. അള്ളാഹു താല നമ്മുടെ ഇബാദത്തുകളൊന്നും അങ്ങനത്തതിൽപ്പെടുത്താതെ അള്ളാഹു താല സ്വീകരിക്കുമാറാവട്ടെ. എല്ലാവരും ആത്മാർത്ഥമായി ദുആ ചെയ്യുക, നല്ല നിലക്ക് നിസ്കരിക്കുക. അള്ളാഹു താല നമ്മുടെ നിസ്കാരങ്ങളിൽ ഇഖ്ലാസ് നൽകുമാറാവട്ടെ. നല്ല നിലക്ക് നിസ്കാരങ്ങളൊക്കെ നിർവഹിച്ച് ബാധ്യതകളൊക്കെ വീട്ടിയതിന് ശേഷം നല്ലൊരു സമയത്ത് നല്ലവരുമായി ബന്ധപ്പെടുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന മഹത്തായ കലിമ ഉച്ചരിച്ച് മരിക്കാനുള്ള ഭാഗ്യം നമുക്കും നാമുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അല്ലാഹു തആല നൽകുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.